ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിനി വരാനിരിക്കുന്ന വിശേഷങ്ങളിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനലെ ആദ്യമായിട്ടൊന്ന് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടക്കാം. ഇന്ന് നാളെയും വരുന്ന വിശേഷമല്ല, നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഒരു 12:45 കൂടി പറയുന്നത് വരാനിരിക്കുന്ന, അതായത് 2-3 ആഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് വരാനിരിക്കുന്ന വിശേഷങ്ങളാണ്. അതിൻ്റെ തുടർക്കഥയായിട്ടാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ നമ്മുടെ ചന്തുമോളെയും കൂട്ടിക്കൊണ്ട് നയന ഹോസ്പിറ്റലിൽ പോയി നമ്മുടെ അനഘയെ കാണാനായിട്ട്. അപ്പം അനഘ ആദ്യം വീട്ടിലായിരുന്നു കേട്ടോ. അപ്പം ഞാനത് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞ് നിങ്ങൾക്കൊരു സംശയം തോന്നും. ഇന്ന് നമ്മുടെ അനഘ ഉള്ളത്, ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ അനഘ ഉള്ളത് വീട്ടിൽ തന്നെയാണ്. അവിടെ ഒരു ഹോം നേഴ്സ് നോക്കുമായിരുന്നു. പക്ഷെ അവിടെ നിന്നും നമ്മുടെ അഭിയുടെ കുറച്ച് ശല്യങ്ങളൊക്കെ കാരണം സേഫ് അല്ല എന്ന് അറിയാം നയനയ്ക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ നയനയും ആദർശൊക്കെ ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല നമ്മുടെ അനഘയ്ക്ക് കുറച്ച് ഇമ്പ്രൂവ്മെന്റ്സ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഈ കണ്ണിൽ കൂടെ വെള്ളമൊക്കെ വരുന്നുണ്ട്. അപ്പം ഇമോഷണൽസ് ഒക്കെ മനസ്സിലാവൂലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ തന്നെ പെട്ടെന്ന് ഡോക്ടറുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇച്ചിരി പുരോഗമനം ഉണ്ടായാൽ പോലും അതാണ് നല്ലത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നയനിയും ആദർശും ദേവയാനിയും ഒക്കെ ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. അവിടെയാണ് സേഫ്. ഈ അഭിയാണെങ്കിൽ പലതവണ അനഘയെ കൊല്ലാൻ ശ്രമിക്കുകയും ഗുണ്ടകളെ കൊണ്ട് ഉപദ്രവിക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഡയറക്റ്റായിട്ട് അറിയില്ല എങ്കിലും അഭിയുടെ സ്വഭാവം ഇങ്ങനെയാണെന്ന് ചെറിയൊരു സംശയം ഉണ്ടല്ലോ നയനയ്ക്കൊക്കെ. അത് മാത്രമല്ല നയനയ്ക്കും ആദർശനൊക്കെ ഉറപ്പായി കഴിഞ്ഞു അഭി തന്നെയാണ് ഈ കുട്ടിയുടെ അച്ഛനെന്ന്, അമ്മ എന്നല്ല അച്ഛനെന്ന് ഉറപ്പായിട്ട് കഴിഞ്ഞു, ഉറപ്പായിട്ട് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പം നമ്മുടെ അനഘ സേഫ് അല്ല. ഇനിയിപ്പം അനഘയുടെ വായിൽ നിന്നും കൂടി ഇത് പുറത്തു വരാനുള്ളൂ. ഇനിയിപ്പം ആദർശ് പറഞ്ഞെന്നോ നയന പറഞ്ഞെന്നോ അതുപോലെ ദേവയാനി പറഞ്ഞെന്നോ എന്ന് ഓർത്തും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. പ്രൂഫ് സഹിതം കാണിക്കണമെങ്കിൽ അത് നമ്മുടെ അനഘയുടെ തിരിച്ചുവരവ് തന്നെയാണ് ഏറ്റവും ഉചിതം. അത് തന്നെയാണ് നമ്മുടെ അഭിയെ തളയ്ക്കാനുള്ള ഏറ്റവും നല്ലൊരു വഴിയെന്നും ആദർശിനും നയനയ്ക്കൊക്കെ അറിയാം. അതുമാത്രമല്ല നമ്മുടെ നവ്യ വീട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ 28 കെട്ടൊക്കെ നടത്താൻ വേണ്ടിയാണ് നവ്യ വരുന്നത്. അതായത് 28 ദിവസം കഴിഞ്ഞ് 28 കെട്ടിന്റെ അന്നാണ് നവ്യ വരുന്നത്. അന്ന് അവിടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയാണ് നവ്യ വരുന്നത്. കുറച്ച് നേരത്തെ വരികയാണ്. 90 മാസത്തിന് മുമ്പ് തന്നെ നവ്യ അനന്തപുരി തറവാട്ടിൽ എത്തുന്നുണ്ട്. അപ്പൊ നവ്യ ഇതറിഞ്ഞാൽ സഹിക്കത്തില്ല. നവ്യക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതല്ല. മിക്കവാറും നമ്മുടെ അഭിനെ ഉപേക്ഷിച്ചിട്ട് വേണമെങ്കിൽ പോയി എവിടെ നിൽക്കും, നന്ദാവനത്തിൽ പോയി നിൽക്കും. അപ്പൊ ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ആദർശ നയനയും കൂടി ആ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇപ്പൊ തൽക്കാലം അഭിയാണ് അച്ഛനെന്ന് നവ്യ പോലും അറിയണ്ട, നവ്യയും അങ്ങനെ വിശ്വസിക്കണ്ട, അവളുടെയും മനസ്സ് വിഷമിക്കണ്ട. ഇപ്പൊ ഒരു കുഞ്ഞുമായിട്ട് സന്തോഷത്തോടു കൂടിയാണ് അവരുടെ കുടുംബം പോകുന്നത്. നമ്മുടെ അഭിയാണെങ്കിൽ നവ്യെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും പറയണ്ടെന്ന് ഓർത്താണ് കേട്ടോ ഈ അഭിയുടെ ഈ ഒരു ഇത്രയും വൃത്തികെട്ട കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നത്. പക്ഷെ ഇങ്ങനെ മറച്ചു വെക്കുന്നതോറും അഭിക്ക് ഒരവസരം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അഭി വീണ്ടും പെണ്ണുങ്ങളുടെ പുറകെ പോവുകയും പല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതും നവ്യ അറിയാതെ നവ്യ അന്നേ ചക്കരെ പൊന്നേ തേനേ പാലേ എന്നൊക്കെ വിളിക്കുകയും ആ കുട്ടിയെ സ്വന്തം കുട്ടി തന്നെ ആയിട്ട് കണ്ട് ആ കുട്ടിയെ കൊഞ്ചിച്ച് സ്നേഹിച്ച്, സത്യം പറഞ്ഞിട്ടുണ്ട് അഭിയുടെ കലാപ്രകടനം കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ വിശ്വസിച്ച് പോകുന്ന പോലെ നവ്യയും വിശ്വസിക്കും. അങ്ങനെ നവ്യയുടെ ഒരു വിശ്വാസം പിടിച്ചു പറ്റുക അഭിക്ക്, അതാണ് അഭിയുടെ ലക്ഷ്യം. പിന്നെ നമ്മുടെ അഭിക്ക് പറയാലോ ആദർശാണിത് ചെയ്ത, അല്ല ആദർശിന്റെ കുട്ടിയാണ് ഇത് എന്ന് അഭിക്ക് പറഞ്ഞാല് നവ്യ ഇത് വിശ്വസിക്കുമല്ലോ. അപ്പൊ ആ ഒരു വിശ്വാസം പിടിച്ചു പറ്റാൻ വേണ്ടിയാണ് അഭി ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് 28 ചടങ്ങൊക്കെ കാണിക്കുന്നതൊക്കെ ബഹുരസമാണ് കേട്ടോ. സാധാരണ 28 ചടങ്ങ് നടത്തുന്നത് അതായത് അപ്പന്റെ മടിയിലിരുത്തി, അതായത് അഭിയുടെ അച്ഛന്റെ മടിയിലിരുത്തി നൂല് കെട്ടിക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ അച്ഛനില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ജലജയുടെ മടിയിലിരുത്തി നൂല് കെട്ടിക്കുകയും കുട്ടിയെ കൊണ്ട് മൂത്രം വരെ ജലജയുടെ മേത്തൊഴിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കനകദുർഗയുടെ കുതന്ത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ അസ്വസ്ഥതയാണ് ജലജയ്ക്ക്. ജലജയ്ക്കാണെങ്കിൽ കുട്ടി മുള്ളുന്നതും കുട്ടിയുടെ തുണികൾ, അതായത് കുട്ടിയുടെ അപ്പിത്തുണികളൊക്കെ മാറ്റുന്നതും ഒന്നും നമ്മുടെ ജലജയ്ക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇതൊക്കെ മനഃപൂർവ്വം നമ്മുടെ കനകദുർഗ ജലജേനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അതുപോലെ ജലജയുടെ മേത്തെല്ലാം സാധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഛർദിച്ചോണ്ട് നമ്മുടെ ജലജ ഓ ഓ എന്ന് വെച്ച് കൊക്കിക്കൊണ്ട് ജലജ ഓടി പോകുന്നതൊക്കെ കുറച്ച് നല്ല നല്ല മുഹൂർത്തങ്ങളൊക്കെ വരാനിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ പതിയെ പതിയെ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ ആദർശും നയനിയും ഒക്കെ അറിഞ്ഞു അഭിയാണ് കുട്ടിയുടെ അച്ഛനെന്ന്. അപ്പൊ ഇവിടെ ഒരു ചെറിയ തിരിമറി കളിക്കുകയാണ് നമ്മുടെ അഭിയെ. അപ്പൊ അഭി വേറെ ആരോടും പറയുന്നില്ല, നവ്യോട് പറയുകയാണ്, എനിക്ക് കുറച്ച് സത്യങ്ങളൊക്കെ അറിയാം, അത് ഞാൻ നിന്നോട് പറയാം, പക്ഷെ നീ ഇതാരോടും പറയരുതെന്ന്. അപ്പൊ നവ്യ ചോദിച്ചു, എന്ത് സത്യങ്ങളാ അഭിയേട്ടാ? അഭിയേട്ടൻ ഇപ്പൊ പറയുന്നത് സത്യമാണെന്ന് എനിക്കറിയാം, എന്താണെങ്കിലും അഭിയേട്ടൻ പറഞ്ഞു ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല, നീ എനിക്ക് വാക്ക് തരണം, നമ്മൾ രണ്ടും അല്ലാതെ ഇത് വേറെ ആരും അറിയില്ലെന്ന് നീ കുഞ്ഞിന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യണമെന്ന് പറയുമ്പോൾ കുഞ്ഞിനെ തൊട്ടൊന്നും കളിക്കാൻ എനിക്ക് പറ്റില്ല, പക്ഷെ ഞാൻ വാക്ക് തരാം, ഞാൻ ഈ വിവരം ആരോടും പറയില്ല, എന്റെ അഭിയേട്ടനാണേ സത്യം, എനിക്ക് എന്റെ കുഞ്ഞും അഭിയേട്ടനും ഈ ലോകത്തിലെ ഇപ്പൊ ഏറ്റവും വലിയതെന്ന് പറയുന്നത്, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ആരോടും പറയില്ല എന്ന് പറയും. അപ്പൊ അത് പിന്നെ ചന്തുമോള് ആരുടെ മോളാണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ അത് എനിക്കറിയില്ല, അതിപ്പോ ആരുടെ മോളാണെന്ന് കണ്ടുപിടിച്ചില്ലല്ലോ. എനിക്ക് അഭിനെ നല്ല സംശയം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പോ അഭിയെ സംശയമില്ല. അഭിയുടെ കുട്ടിയല്ല ചന്തുമോളെന്ന് എനിക്കറിയാം. ചിലപ്പോൾ മുത്തച്ഛൻ ഏതേലും അനാഥ കുട്ടിയെ കൂട്ടിക്കൊണ്ട് വന്നായിരിക്കും. എന്തായാലും നല്ല കുട്ടി തന്നെയാണ്. നയനയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് ചന്തുമോളെ. സത്യം പറയാലോ, സ്വന്തം മോളെ പോലെ തന്നെയാ നയന ചന്തുമോളെ നോക്കുന്നതും പരിചരിക്കുന്നതും ഒക്കെ. അത് കാണുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും ഒരു സന്തോഷമാകും. ചന്തുമോൾക്കും അതുപോലെ തന്നെ സ്വന്തം അമ്മയെ പോലെ തന്നെയാ എന്നിങ്ങനെ പറഞ്ഞപ്പം, ആ അങ്ങനെ ആകണമല്ലോ, ആദർശേട്ടന്റെ ഭാര്യയാണല്ലോ നിന്റെ നയന, അതായത് ഈ നയനയെടുത്തി. അപ്പൊ പിന്നെ ചന്തുമോളെ അമ്മയെ പോലെ തന്നെ, അല്ല മോളെ പോലെ തന്നെ നോക്കണം. ചന്തുമോള് അമ്മയെ പോലെ തന്നെ നയനയിടത്തിനെ കാണുകയും വേണം. അതെന്താ അഭി ഇപ്പൊ അഭി അങ്ങനെ പറഞ്ഞത്? അല്ല, ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന് ഈ വീട്ടിലുള്ള എല്ലാവർക്കും സംശയമുണ്ട്. എല്ലാവർക്കും എന്നെ തന്നെയാണ് കൂടുതൽ സംശയം. പക്ഷേ ഇവിടെ അതൊക്കെ തെറ്റി നവ്യ, ഇവിടെ അതൊക്കെ തെറ്റിക്കുറിച്ച് ഇപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് നിനക്കറിയണ്ടേ എന്നിങ്ങനെ ചോദിച്ചപ്പം, ആ എനിക്കറിയണം. അപ്പൊ അഭിയേട്ടൻ അറിയാമോ ആ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന്? ആ എനിക്കറിയാം, നിന്റെ നയനയില്ലേ, നിന്റെ പ്രിയപ്പെട്ട അനിയത്തി, നിന്റെ പ്രിയപ്പെട്ട അനിയത്തിയുടെ ഭർത്താവ്. ആദർശേട്ടനോ? പോ അഭിയേട്ട ഒന്ന്. അഭിയേട്ടൻ എന്തിനാ ഇങ്ങനെ കള്ളങ്ങളൊക്കെ പറയുന്നത്? ഞാൻ വിശ്വസിക്കത്തില്ല. നീ വിശ്വസിക്കണ്ട, ഞാൻ നിനക്ക് കാണിച്ചു തരാം, പ്രൂഫ് സഹിതമാ ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നും പറഞ്ഞ് ആദർശും അതുപോലെ തന്നെ അനഘയും ആ കുഞ്ഞുമൊക്കെ നിൽക്കുന്ന ഫോട്ടോയും ആ കുഞ്ഞിന്റെ 28 കെട്ടിൽ ആദർശ് നിൽക്കുന്ന ഫോട്ടോയും ഒക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോ നമ്മുടെ നവ്യക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നവ്യ, ഇത് എന്താ അഭിയേട്ട, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആദർശേട്ടൻ ഇത്രക്കാരനല്ലല്ലോ, ഒരിക്കലും ആദർശേട്ടൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല. ആദർശേട്ടൻ ഇതിനുള്ള മനസ്സുണ്ടോ? ഏയ്, ഞാനിത് വിശ്വസിക്കില്ല. വിശ്വസിച്ചേ പറ്റൂ നവ്യ, ഇത് വിശ്വസിക്കണം. എന്നിട്ടേ ആദർശേട്ടന് ഇതിപ്പോ എന്റെ തലമണ്ടയെ കൊണ്ടിടാൻ നോക്കുന്നത് എന്തിനാണെന്നറിയാമോ? അത് ഞാൻ പറഞ്ഞിട്ട് തന്നെയാ. അത് എന്തിനാ അഭി ആദർശേട്ടനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ഏയ്, ഇത് ആദർശേട്ടന്റെ കുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നീ വിശ്വസിക്കുക. പിന്നെ അന്ന് അവിടെ നടന്ന സംഭവങ്ങൾ എന്താണെന്നൊക്കെ ഞാൻ ഒന്നും കൂടെ റിവൈൻഡ് ചെയ്ത് പറയാം. അന്ന് അവിടെ നടന്ന സംഭവം, ഈ കുട്ടി ആദർശേട്ടനെ കണ്ടുടനെ അച്ഛാന്ന് പറഞ്ഞ് വിളിക്കുകയും അവിടെ ഫുള്ള് ബന്ധുക്കളുണ്ടായിരുന്നു. ആ ബന്ധുക്കളെല്ലാം ആദർശേട്ടനെ പരിചയമുള്ളവർ തന്നെയാണ്. ആനക എന്ന് പറയുന്ന പെണ്ണ് പറഞ്ഞത് ആദർശാണ് തന്റെ കുഞ്ഞിന്റെ അച്ഛനെന്ന്. ഇതിൽ കൂടുതൽ വല്ല പ്രൂഫും വേണോ നവ്യ നിനക്ക്? അയ്യോ, എങ്കിലും ഇത് നയനെ അറിഞ്ഞു കഴിഞ്ഞാൽ സഹിക്കുവോ? നയനയ്ക്ക് ഇത് സഹിക്കാൻ പറ്റുമോ? ആ അതൊന്നും എനിക്കറിയില്ല. നീ ആണെങ്കിൽ ഇത് സഹിക്കുവോ? ഇല്ലല്ലോ. അപ്പം നയനയിടത്തെ അറിഞ്ഞാലും നയനയിടത്തെ സഹിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ ഈ വിവരമൊന്നും നയനയിടത്തെ അറിയിക്കാൻ പോകണ്ട. മാത്രമല്ല ഇവിടെ ആരും ഇപ്പൊ തൽക്കാലം ഈ വിവരം അറിയണ്ട. അനന്തപുരി തറവാട്ടിലെ ആദർശ് എന്ന് പറയുന്ന ആ ഒരു ആള്, ആ ഒരു വ്യക്തി എത്രത്തോളം മൂർത്തീസ് ജ്വല്ലറീനെയും അതുപോലെ പല പല സ്ഥാപനങ്ങളെയും സ്വാധീനിച്ചിട്ടുണ്ടെന്ന് അറിയാലോ. ആദർശേട്ടൻ ഒരു നല്ല ബിസിനസ്മാനാ, ശരിയാണല്ലോ, അതിന് മാറ്റമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു തരത്തിലുള്ള ബന്ധമൊക്കെ ഉണ്ടെങ്കിലും ബിസിനസ് നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് പോകുന്ന ആളാ. അപ്പൊ പിന്നെ നാട്ടുകാരൊക്കെ അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ഞാൻ തന്നെയാ പറഞ്ഞത്, എന്റെ പേര് പറഞ്ഞോ മുത്തശ്ശ, എന്റെ പേര് പറയുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്ക് ആവശ്യത്തിന് നാണക്കേടുണ്ടല്ലോ വീട്ടിലും നാട്ടിലും എല്ലായിടത്തും. അല്ല, അഭിയേട്ടൻ ഈ കുറ്റം ഏറ്റെടുക്കാനോ? ഏയ്, ഞാൻ സമ്മതിക്കില്ല. ഇതിന്റെ ഭാരം അഭിയേട്ടനല്ല ചുമക്കേണ്ടത്. ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആദർശേട്ടന് ചുമക്കേണ്ടത്, അല്ലാതെ അഭിയേട്ടൻ ഇത് ചുമക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല. ഷോ, ആര് പറഞ്ഞു ഇത് ഞാൻ ചുമക്കുന്നു എന്ന്? ഞാനൊന്നും ഇത് ചുമക്കുന്നില്ലല്ലോ. ഇപ്പം ആരാ ചന്തുമോളെ അമ്മയെപ്പോലെ അല്ല മകളെപ്പോലെ നോക്കുന്നത്? അത് നയന തന്നെയല്ലേ. അപ്പൊ നയന സ്വയമേ അമ്മയായി കഴിഞ്ഞു. ഇനിയിപ്പം ആദർശേട്ടൻ സ്വന്തം അച്ഛനാണെന്ന് എല്ലാവരെയും അറിയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അച്ഛനെ പോലെ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. നീ ഈ വിവരം ആരോടും പറയാതിരുന്നാൽ മാത്രം മതി. അപ്പച്ചിയോ അതുപോലെ അപ്പച്ചി നല്ല സോറി അമ്മയോ ഇളയമ്മയോ അനാമികയോ അതുപോലെ വേറെ ആരും വല്യമ്മയോ വേറെ ആരും ഇത് വല്യമ്മ എന്നല്ല അമ്മായി, അമ്മായി എന്നാണല്ലോ അഭി വിളിക്കുന്നത് ദേവയാനിയെ. അമ്മായിയോ ഒന്നും ഇതറിയാൻ പാടില്ല, ആരും തൽക്കാലം ഇതറിയണ്ട, ഇത് വെളിയിൽ പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. ഇനിയിപ്പം ഞാൻ ആ കുട്ടിയുടെ അച്ഛൻ ഞാനാണെന്ന് ഇങ്ങനെ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം നിനക്ക് എന്നോട് സംശയം തോന്നിയാലോ, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് നേരിട്ട് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് നവ്യേനെ അങ്ങ് വിശ്വസിപ്പിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യയ്ക്ക് ആ കുട്ടിയോട് ദേഷ്യം വരെ തോന്നുകയാണ് ചന്തുമോളോട്. ആ ഒരു രീതിയിലാണ് നമ്മുടെ അഭി കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിടിപ്പിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, അനഘയുടെ വീട്ടിൽ കൊണ്ടുപോയി നമ്മുടെ അഭി എല്ലാ കാര്യവും നവ്യനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും നവ്യ എന്താ വിശ്വസിച്ചു പോകും. നവ്യ എന്നല്ല, നമ്മൾ ആരാണെങ്കിലും വിശ്വസിച്ചു പോകും. അങ്ങനെ വീണ്ടും കള്ളത്തരത്തിന് മേൽ കള്ളത്തരങ്ങൾ കാണിച്ച് നമ്മുടെ ആദർശിന്റെ മുഖത്ത് കരിവാരി തേച്ച് അങ്ങനെ അഭി തൽക്കാലം രക്ഷപ്പെടുന്നുണ്ട്. ഓരോ രക്ഷപ്പെടലും വലിയ വലിയ കുഴിയിലേക്കുള്ള, താൻ തന്നെ കുഴിക്കുന്ന കുഴിയിലേക്കുള്ള ചുവടുവെപ്പാണെന്ന് നമ്മുടെ അഭിക്കറിയില്ല. ഇതും ഉടനെ തന്നെ പുറത്തു വരും. നമ്മുടെ നയന ഒരിക്കലും ആദർശിനെ കരിവാരി തേക്കാൻ സമ്മതിക്കില്ല. നയന തന്നെ ഇത് വെളിയിൽ കൊണ്ടുവരും. നമ്മുടെ അനഘ തിരിച്ച് ജീവിതത്തിലേക്കൊക്കെ എത്തും. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് അനക്കമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നലത്തെ കഥ കേട്ടവർക്ക് അറിയായിരിക്കാം, കുറച്ച് അനക്കം ഒക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ അനഘയ്ക്ക്. അപ്പം കരയാനും അതുപോലെ തന്നെ കൈയൊക്കെ പതുക്കെ ഒന്ന് പൊക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നയനി ഇത് ആരോടും പറയില്ല, ആരോടും അറിയിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അഭിക്ക് ഇത് കുറച്ച് മനസ്സിലായിട്ടുമുണ്ട്. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ അഭി ഇനി അനഘയെ കൊല്ലാൻ പഠിച്ച പണി 18 നോക്കും. പക്ഷേ ഹോസ്പിറ്റലിൽ അഭിയുടെ ഒരു എന്താ പറയുക, അഭിക്ക് ഒന്ന് ഒന്ന് അഭിയുടെ ഒരു നിഴൽ പോലും അടിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിൽ പഴുതുകളെല്ലാം അടച്ചു വെച്ചിരിക്കുകയാണ് നയന. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങളാട്ടോ വരാനിരിക്കുന്നത്. അപ്പം മിസ് ചെയ്ത് കളയരുത്. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് 12:45 അപ്കമിങ് വിശേഷങ്ങളും രാവിലെ ഒരു 7:30 നമ്മുടെ മെയിൻ ചാനലിൽ നയനയുടെയും ആദർശിന്റെയും ഫുൾ വിശേഷവും രേവതിയുടെയും സച്ചിയുടെയും ഫുൾ വിശേഷവും നമ്മുടെ മെയിൻ ചാനലിൽ ഇടുന്നതാണ്. പിന്നെ ഗോമതിയുടെയും ബാലന്റെയും പ്രമോ വിശേഷം നമ്മൾ വൈകിട്ട് ഒരു 7:30, ഏഴരയല്ല സോറി, 7:45 കൂടി എന്നും റിയൽ സ്റ്റോറിയിൽ ഈ ചാനലിനകത്ത്, നമ്മളിപ്പോൾ ഈ കഥ പറയുന്ന ചാനലിനകത്ത് തന്നെ ഇടുന്നതാണ് പ്രമോ വിശേഷങ്ങൾ. അതിൽ ഫുൾ വിശേഷമൊക്കെ പറയാറുമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. പിന്നെ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷം ഇതുപോലെ തന്നെ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷം പോലെ തന്നെ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങളും നമ്മൾ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് കയറി കാണുക. ആവശ്യമുള്ളവർ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ലിങ്ക് ഇട്ട് തരാം. ഇല്ലെങ്കിൽ പിന്നെ Real Story ന്യൂ എന്ന് അടിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇവിടെ ഒരു വണ്ട് കിടന്ന് കറങ്ങുന്നു ജനലിന്റെ അവിടെ. അപ്പൊ ഈ തേനീച്ചയുടെ ശല്യമുണ്ടേ. അപ്പൊ തേനീച്ചയാണോ എന്ന് പേടിയാ. കുളവി, പിന്നെ കിളവിയോ കുളവിയോ അങ്ങനെ കുളവി, ആ കുളവി എന്ന് പറയുന്നൊരു ജീവി ഉണ്ടല്ലോ. അപ്പൊ എന്താണെന്ന് അറിയത്തില്ല, രണ്ട് കൊമ്പൊക്കെ നീണ്ടിരിപ്പുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് എന്റെ ശ്രദ്ധ പെട്ടെന്ന് പോയത് ഒരു രണ്ടെണ്ണം അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പൊ ഞാൻ ജനലൊന്ന് പതുക്കെ തുറന്നൊക്കെ ഇടട്ടെ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Tata, bye bye. Like അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.